ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു സാമ്പാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. സദ്യക്കൊക്കെ സ്പെഷ്യലായിട്ടുള്ള നല്ലൊരു സാമ്പാറാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് ആദ്യം തന്നെ സാമ്പാറിന് വേണ്ട കഷ്ണങ്ങളെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി സാമ്പാറിലോട്ടുള്ള പരിപ്പ് വേവിക്കാനായിട്ട് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പരിപ്പൊന്ന് വേവിച്ചെടുക്കട്ടെ. സാമ്പാർ പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ സാമ്പാറിലോട്ട് കുറച്ച് പുളി വേണം. അപ്പോൾ അതിനായിട്ട് പുളി ഇതാ നല്ല ചൂടുവെള്ളത്തിലൊന്ന് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സമയം കൊണ്ട് ഇതാ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഓരോ കഷ്ണങ്ങളായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം തന്നെ ചേനയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തു. ഇനി അതിലോട്ട് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ കഷ്ണം മത്തൻ ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പകുതി കയ്പെടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തു. ഇനി അതിലോട്ട് ഒരു കഷ്ണം ഇളവൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചവായക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 തക്കാളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 4 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 5 അല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് മുരിങ്ങ, വെണ്ട, വഴുതിന ഇത് അവസാനം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ലാസ്റ്റ് ടൈം ചേർത്ത് കൊടുക്കുക. ഇതവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. ആദ്യമേ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും അതെല്ലാം വെന്ത് ഉടഞ്ഞു പോകും. അതവിടെ മാറ്റി വയ്ക്കുക. അത് അവസാനം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാനിതാ മസാലകൾ ചേർത്ത് കൊടുക്കുക. ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലോട്ട് 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2.5 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലോട്ടൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സാമ്പാറിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ട് പുളി ഉണ്ടല്ലോ, ആ പുളി പിഴിഞ്ഞതിൻ്റെ അതിൻ്റെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പുളിയിൽ തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഒന്നും കൂടി പിഴിഞ്ഞിട്ട് ഇതാ ഒന്നുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വെള്ളം നമുക്ക് ഈ പച്ചക്കറിയൊക്കെ ഒന്ന് വേവിച്ചെടുക്കാൻ പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ കഷ്ണങ്ങളെല്ലാം ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഞാനിതൊന്ന് വേവിച്ചെടുക്കട്ടെ. ഒന്ന് വേവിച്ചെടുത്തുകൊണ്ട് വരാം. ഇനി കഷ്ണങ്ങൾ വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഒരു തേങ്ങ മുഴുവനായിട്ട് ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി. ചെറിയുള്ളി വളരെ ചെറുതാണെങ്കിൽ ഒരു 6 ചെറിയുള്ളിയൊക്കെ എടുക്കുക. എൻ്റെ കയ്യിലുള്ളത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ചെറിയുള്ളിയാണ്, അതുകൊണ്ട് ഞാനൊരു 4 എണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി വറവ് റെഡിയാക്കാനായിട്ട് ഇതാ ഞാൻ ചീനച്ചട്ടി വെച്ച് ചൂടാക്കി അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലോട്ടൊരു 1/2 ടേബിൾ സ്പൂൺ ഉലുവ ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഉലുവ ഒന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്ത് തന്നെ ഞാൻ അതിലോട്ടൊരു 1/2 ടേബിൾ സ്പൂൺ പെരുംജീരകവും 1/2 ടേബിൾ സ്പൂൺ നല്ല ജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതും കൂടി ചേർത്ത ഉടനെ തന്നെ തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉലുവ മുഴുവനും പൊട്ടിക്കഴിയാൻ വെയിറ്റ് ചെയ്യേണ്ട കേട്ടോ. അപ്പോഴേക്ക് ചിലപ്പോൾ ഉലുവ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഉലുവ ഇട്ട് ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ തന്നെ പെരുംജീരകവും നല്ല ജീരകവും ചേർത്തോളൂ. അതിനോട് തന്നെ തേങ്ങയും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ തേങ്ങയും കറിവേപ്പിലയും ചെറിയുള്ളിയും കൂടി ഒരുമിച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഇനി കായം ചേർക്കുന്നവരുണ്ടെങ്കിൽ ആദ്യം ആ വെളിച്ചെണ്ണയിൽ കായം ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഉലുവ പൊട്ടിച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ സാമ്പാർ കായം ചേർക്കുന്നില്ല, ചേർക്കുന്ന ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങ ഒന്ന് ഞാൻ വറുത്തെടുക്കട്ടെ. തേങ്ങ വറവായി കിട്ടാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്തെടുക്കുമ്പം ആദ്യം ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വറുത്തെടുക്കുക കേട്ടോ. ഗ്യാസിലൊക്കെ വറുത്തെടുക്കുകയാണെങ്കിൽ പിന്നെ കളറൊന്ന് മാറി തുടങ്ങുമ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്താൽ മതി. പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വറുത്തെടുക്കുക. പിന്നെ തേങ്ങ വറുത്തെടുക്കുമ്പോൾ അതിൻ്റെ അടുത്ത് നിന്ന് എങ്ങോട്ടും പോകരുത്, അതിൻ്റെ അടുത്ത് ആളുണ്ടാവണം. ഇപ്പോൾ ഇത് തേങ്ങ ഒരുവിധം വറവായി വന്നിട്ടുണ്ട്. തേങ്ങ ഇളക്കി കൊണ്ട് നിൽക്കണം കേട്ടോ, കളർ നല്ല മാറി തുടങ്ങിയാൽ. ഇപ്പോൾ ഇതാ ഈ ഒരു പാകത്തിനാണ് ഞാൻ തേങ്ങ വറുത്തെടുത്തിട്ടുള്ളത്. ഇനി ചൂടാറിയതിന് ശേഷം ആ തേങ്ങ ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ കുക്കറിലിട്ട ഈ കഷ്ണങ്ങളൊക്കെ എല്ലാം ഒരൊറ്റ വിസലാണ് കേട്ടോ വേവിച്ചിട്ടുള്ളത്. ഒരൊറ്റ വിസിൽ വരുത്തിയിട്ടാണ് വേവിച്ചിട്ടുള്ളത്. ഇനി ഞാൻ പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കഷ്ണങ്ങളെല്ലാം ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി വെണ്ടയും വഴുതിനയും മുരിങ്ങയെല്ലാം ഞാൻ ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് കുക്കറിൽ തന്നെ വേവിക്കുകയാണെങ്കിൽ ഈ കഷ്ണങ്ങളെല്ലാം കുക്കറിലിട്ടതിന് ശേഷം വിസിൽ വരുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് കുറച്ച് മുന്നേ ആയിട്ട് ഓഫ് ചെയ്താൽ മതി. അപ്പോൾ കഷ്ണങ്ങളെല്ലാം പാകത്തിന് വേവാവും ചെയ്യും, വെന്തുടയേയില്ല. അപ്പോൾ ഞാനിതാ ഈ ഉരുളിയിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. അടച്ചു വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. അപ്പം കഷ്ണങ്ങൾ വേവിക്കാൻ വെച്ചാൽ ഇടയ്ക്കൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കണേ, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതൊന്നും കൂടി കഷ്ണങ്ങൾ വേവാനുണ്ട്, ഒന്നുകൂടി അടച്ചു വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ കഷ്ണങ്ങളെല്ലാം പാകത്തിന് തന്നെ വേവായി വന്നിട്ടുണ്ട്, വെന്തുടഞ്ഞിട്ടൊന്നുമില്ല. എന്നാൽ പാകത്തിനുള്ള വേവായി വരികയും ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുക. ആദ്യം നമ്മൾ വറുത്ത തേങ്ങ അരയ്ക്കുമ്പോൾ എപ്പോഴും ആദ്യം മിക്സിയുടെ ജാറിലിട്ട് ഒട്ടും വെള്ളം കൂടാതെ ഒന്ന് അരച്ചെടുക്കണം, ഒന്ന് പൊടിച്ചെടുക്കുക. അങ്ങനെ പൊടിച്ചെടുത്തതിന് ശേഷം പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ. എന്നാലേ വറുത്ത തേങ്ങ നന്നായിട്ട് അരിഞ്ഞ് കിട്ടുള്ളൂ. ഇനി ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ചോറ്റിയിട്ട് ഞാനിതാ സാമ്പാറിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ച് നമ്മുടെ പാകത്തിന് സാമ്പാറൊന്ന് പാകത്തിനാക്കിയെടുക്കണം. ഇനി തേങ്ങ ഒഴിച്ചത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ ഇതൊന്നിനി തിളച്ച് വരണം. തിള വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ സമയം ഉപ്പെല്ലാം പാകത്തിനാണോ നോക്കണേ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് സാമ്പാർ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ സാമ്പാറൊന്ന് ഇറക്കി വെക്കുകയാണ്. ഇനി ഇതിലോട്ടുള്ള വറവൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ഇനി സാമ്പാറൊന്ന് വറവിടണം. അതിനായിട്ട് ഇതാ ഒന്ന് ചീനച്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്.
ചീനച്ചട്ടി ചൂടായി വരുന്ന സമയത്ത് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ടൊരു അര ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് മുഴുവനായിട്ട് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്കതിലോട്ട് കുറച്ച് ഒരു 3-4 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ഇത്രയും വറ്റൽമുളകുള്ളായിരുന്നു, അതുകൊണ്ടാണ് അത്ര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ വറവ് സാമ്പാറിലോട്ട് ഒഴിക്കാം. അതാ ഇനി ഞാൻ ആ വറവൊന്ന് സാമ്പാറിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. കറി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത്രയുള്ള നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ റെഡി ആയിട്ടോ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സാമ്പാറാണ്. സദ്യക്കൊക്കെ സ്പെഷ്യലായി ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.